ശ്രീകൃഷ്ണന്റെ ഉത്സവമാണ് വിഷു. വിഷുക്കാലത്ത് നിരത്തുകളിൽ നിരത്തിവച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾക്ക് ആവശ്യക്കാർ. ശ്രീകൃഷ്ണന്റെ ഉത്സവമാണ് വിഷു. വിഷുക്കാലത്ത് നിരത്തുകളിൽ നിരത്തിവച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. നീലക്കണ്ണനൊപ്പം കണിക്കൊന്ന പൂവിനും പ്രിയം കൂടുതലാണ്.
ശ്രീകൃഷ്ണന്റെ ഉത്സവമാണ് വിഷു. പൂജാമുറിയിൽ കണിക്കൂട്ടത്തിനിടയിൽ നീലക്കണ്ണൻ നിൽക്കുമ്പോഴേ കാണികൾക്ക് ആ കാഴ്ച പൂർത്തിയാകത്തുള്ളൂ. ദാ കൃഷ്ണന്മാർ ഇങ്ങനെ നിരത്തിൽ നിരന്നിരിക്കുമ്പോൾ ആ കാഴ്ച കണിക്കാഴ്ച പോലെ തന്നെ നയനാനന്ദകരമാകുന്നു. അന്യസംസ്ഥാനക്കാരുടെ കൈവിരുതിൽ തീർത്ത ശ്രീകൃഷ്ണന്മാർക്ക് ആവശ്യക്കാർ ഏറെയാണ്. നീലക്കണ്ണന്മാർ മാത്രമല്ല, തങ്കത്തിൽ തീർത്ത കണ്ണന്മാരും ഏറെയുണ്ട്. ചോദിക്കുന്ന വിലയിൽ അല്പം കുറച്ചൊക്കെ വിഗ്രഹം നൽകാൻ കച്ചവടക്കാർ തയ്യാറായി. കൃഷ്ണവിഗ്രഹത്തിനൊപ്പം കണിക്കൊന്ന പൂവും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനും ആവശ്യക്കാർ ഏറെയാണ്. കണിക്കൊന്ന നേരത്തെ പൂവിട്ടെങ്കിലും വിഷുവായപ്പോൾ പ്രിയം കൂടി. വിഷുവിന് കാഴ്ചയൊരുക്കുവാനുള്ള സാധനങ്ങൾ വാങ്ങുവാനുള്ള നെട്ടോട്ടത്തിനിടയിലും സന്തോഷം പങ്കുവച്ച് ആശംസ നൽകാനും ആരും മടി കാട്ടുന്നില്ല. C D net news, Kayamkulam.